നമ്മളൊക്കെ ഒരു പണിക്ക് വന്നാൽ കൂലിപ്പണി ആയാലും നോക്കേ കല്ലും വേണം ജാതാലേ. ഏ ഏയ് മക്കളെ, എന്താടാ എന്താ പറയാ പറ. ഈ ചെങ്ങായി ഇന്റർവ്യൂ എടുക്കുമ്പോ എന്തെങ്കിലും ഒന്ന് പറയും വേണ്ടങ്ങളെ.
फुल डेंजरस काम है बापू का, दूसरा आदमी का नहीं है। किधर भी अच्छा काम उधर बापू नहीं है, ज्यादा रिस्क काम है बापू का बोलो।
അച്ഛ പത്തറാണെങ്കിൽ നമുക്ക് പണി ഉണ്ടാവില്ല, കാച്ചാറ പത്തർക്ക് നമുക്ക് പണിയില്ല.
फुल आदमी एक काम कौन आदमी आएगा देखो, कितना रिस्क काम है, कौन आदमी आएगा ये देखो, दूसरा आदमी देखेगा नहीं आएगा।
അപ്പൊ മക്കളെ, നമ്മളെ കിണർ കണ്ടങ്ങളെ, നല്ല അടിപൊളി കിണറാണ്. പക്ഷെ കൊറേ
ये ये बापू का काम है।
അതൊന്നും പ്രശ്നം കരുതായി, നല്ല പാനി ഉണ്ട്, അന്നേരം ഒരു പേടിയും പേടിക്കണ്ട അല്ലേ?
हाँ
അപ്പൊ നമ്മളെ പരിപാടി പറഞ്ഞാൽ നോക്കി, ഇതിനൊന്ന് കുട്ടപ്പനാക്കി കൊടുക്കുന്നത് അത്യാവശ്യം.
അങ്ങനെ കണ്ടങ്ങളെ, ഒരുപാട് കാലം പഴഞ്ചനായി കിടന്നിരുന്ന കിണറിനെ നമ്മൾ മേക്കപ്പൊക്കെ ചെയ്ത് കണ്ട് പോത്തു പുത്തനാക്കാൻ വന്നതാണ്. അങ്ങനെ നല്ല ആവേശത്തോടെ ഞാനും കല്ലും കൂടി പാഞ്ഞ് വന്നതാണ്. എന്തായാലും ഇന്ന് തന്നെ ചൊറുക്കൂടിയിട്ട് നല്ല നല്ല അടിപൊളി ഫോട്ടോസൊക്കെ കണ്ട് വൈറലാക്കി കൊടുക്കണ വെച്ചിട്ട് വന്നതാണ്. പക്ഷെ എന്താ ചെയ്യുക, കല്ലിൻ്റെ പണിയായിട്ട് തുടങ്ങി ഞാനും കല്ലും കൂടി. എന്ത് ചെയ്യാനാ, ഞമ്മക്കുണ്ട് തേയിണി, എന്ത് കൂലിപ്പണി കറാറ് ഒക്കെ ആയാലും കണക്കാ. പണിയെടുക്കാൻ വന്നാൽ പണിയെടുക്കണം. അതാണ് ഞാൻ കല്ലിനോട് പറയല്, കല്ലും അമ്മോടും. അല്ലെങ്കിൽ ലീവ് എടുത്ത് പെരയിലിരിക്കുക, അതല്ലേ പരിപാടി. ഏതായാലും മക്കളെ നല്ലൊരു കിണറിനിങ്ങനെ മുൻചൂട്ടി കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പാടുത്തിട്ട് പെട്ടെന്ന് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണം വേറെ വീട് എന്തെങ്കിലും എടുക്കണം, വേണം ഇൻസ്റ്റഗ്രാമിൽ ഇടണം. എന്താല്ലേ അങ്ങനെ രണ്ടീച്ച വരി ഇങ്ങനെ വെക്കും, രണ്ടീച്ച വരി ഇങ്ങനെ പോയിന്റ് ചെയ്യും, പിന്നെ രണ്ടീച്ച വരി വെക്കും, മണ്ണിട്ട് ചെയ്യും, വെള്ളടിക്കും. അങ്ങനെയുള്ള സെക്കൻഡ് ആണ്. പിന്നെ ബാക്കിലാണെങ്കിൽ നമ്മൾ പായ പൊളിച്ച ഒരുപാട് കരിങ്കല്ലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ബാക്കിലിട്ട് കൊടുത്താൽ സെറ്റായല്ലോ. അങ്ങനെ ഞങ്ങളിങ്ങനെ തമർപ്പാടായിട്ട് ഇങ്ങനെ എടുക്കണ അടിക്കും. മുതലാളി കല്ലും വണ്ടിയൊക്കെ നമ്മൾ പറഞ്ഞു ഒരു ലോഡ് കല്ലും കൂടി വേണം നമുക്ക് ഏകദേശം അത്യാവശ്യം പടുക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ കല്ലിന് കുറേ വിളിച്ച് നോക്കി, ആയ് കിട്ടണ്ട അങ്ങനെമാരെ.
അങ്ങനെ ചില ഭാഗത്ത് ആറ് വരി, ചില ഭാഗത്ത് നാല് വരിയും കാര്യങ്ങളൊക്കെ വെച്ച്. എന്തായാലും ഇതൊരു അങ്ങനത്തെ ഒരു കിണറല്ല, ഒരു ലുക്ക് ചെയ്യാത്ത കിണറാണ്. എന്തായാലും ഒരു കോലത്തിലാക്കിയിട്ട് ആളുടെ കരിങ്കല്ലാളും ഫുള്ള് അതിൻ്റെ ബാക്കിലൊക്കെ ഇട്ട് ഏകദേശം മണ്ണിട്ട് പൊന്തിച്ചിട്ട് കാര്യങ്ങൾ ഒരുപാട് ഹൈറ്റിൽ പൊന്തിക്കാളാണ്. അപ്പോൾ എന്താ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് നല്ല പാക്കിങ് വേണം. അപ്പോൾ ബാക്കും നമുക്കൊരു കല്ലിൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയാണ്ടായപ്പോൾ തന്നെ മക്കളെ കല്ലാണ്ട് കഴിഞ്ഞ്. എന്താ ചെയ്യണേ, ഒന്നൊന്നര ലോഡ് കരിങ്കല്ലുണ്ടായിന്ന്, പത്ത് മുന്നൂറ് ചെങ്കല്ലുണ്ടായിന്ന്. എന്താ കാട്ടണേ? അതായത് ഞാൻ കല്ലും പറ്റുക. അപ്പോൾ നമുക്ക് മറ്റന്നാളാണെങ്കിൽ പുതിയൊരു കട്ടിലപ്പം ഉണ്ട്. ഇനിയിപ്പോൾ ഇതെന്നാണ്ട് തീർത്ത് പോവാച്ചിട്ട് വന്നേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനി വീണ്ടും ഒരു വരവും കൂടി വരേണ്ടി വരും. ഏതായാലും പന്ത്രണ്ട് മണിയായപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പോയിന്റും ചെയ്ത് ഏതായാലും വെള്ളമൊക്കെ അടിച്ച് ഇനി ഏതായാലും നമുക്കിത് ക്ലീൻ ആക്കലുണ്ട് കേട്ടോ. നല്ല കച്ചറും കാര്യങ്ങളൊക്കെ കിണറാ. ലാസ്റ്റ് നമ്മൾ അതും കൂടി കണ്ട് ഏറ്റെടുത്തേക്കണേ. ഇനിയിപ്പോൾ അതായിട്ടൊരു കുറവ് വേണ്ടല്ലോ. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഇതാക്കണ ചില ഭാഗങ്ങൾ നാല് വരി, ചില ഭാഗത്ത് അഞ്ച് വരി, ചില ഭാഗത്ത് ആറ് വരി. ബാക്കിൽ ഒരുപാട് മണ്ണിട്ട് പൊന്തിക്കളാണ്. ഏകദേശം ഒരു മീറ്ററോളം പൊന്താണ്ട് കിണറിഞ്ഞു. അപ്പോൾ എന്താ കല്ലു റെസ്റ്റിലാണ്.
काम करेगा, मेरा का कितना नष्ट है,
നഷ്ടമില്ല, ഇതിൻ ജൽദി മൗത്താവും. അച്ഛനാ ഫുള്ള് ബാക്കി ദിവസം
एक कूली का काम करेगा देखो, एक मिस्त्री एक हेल्पर दो सौ पत्थर का काम करेगा, तुम डबल काम करेगा, मेरा का डबल कूली नहीं मिलेगा, नहीं चलेगा।
കബറുമേ റെസ്റ്റ് കരേക്കടാ. അച്ഛാ എന്നാ ഓക്കെ, നാളെ കാണാം. Bye bye. ചെക്കന്മാർ പോയിന്റ് ചെയ്ത് പോയിക്കോളൂ, ഞാൻ പോവാ.